നമസ്കാരം. N G O union C P M അനുകൂല സംഘടനയാണ്. Kerala police association നിലവിൽ ഇടതുപക്ഷം ഭരിക്കുന്നു. എൻ ജി ഒ യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഒരു പ്രചാരണ ബോർഡ് പക്ഷേ പോലീസിനിട്ടുള്ള പണിയാണ്. കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കാനിരിക്കെയാണ് ബോർഡ് വിവാദമുണ്ടായിരിക്കുന്നത്. ചെങ്കൊടി ഏന്തിയ സമരക്കാരെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്ന ചിത്രമാണ് ബോർഡിലുള്ളത്. വലിയ ലാത്തിയെടുത്ത് സമരക്കാരെ പോലീസ് തല്ലിച്ചതയ്ക്കുന്നു. ഇത് പോലീസ് സേനയെ അവഹേളിക്കുന്നതാണെന്ന് പോലീസിന്റെ ഗ്രൂപ്പുകളിൽ ആക്ഷേപമുയർന്നു. എൻ ജി ഒ യൂണിയനും kerala police അസോസിയേഷനും സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പോൾ പിന്നെ എന്തിന് പോലീസിനെ മോശമായി ചിത്രീകരിക്കുന്നുവെന്നതാണ് ഗ്രൂപ്പുകളിലെ ചോദ്യം. ഇതിപ്പോഴത്തെ പോലീസല്ല, രണ്ടായിരത്തി മൂന്ന് കാലത്തെ സമരം യു ഡി എഫ് സർക്കാർ ക്രൂരമായി അടിച്ചമർത്തിയതാണ് ബോർഡ് കൊണ്ട് അർത്ഥമാക്കുന്നതെന്നാണ് വിശദീകരണം. ഇത് പോലീസ് അസോസിയേഷൻ നേതാക്കൾ അങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നു. എന്നാൽ അണികൾ അതിനൊരുക്കമല്ല. ഏത് കാലത്തെ ദൃശ്യമായാലും ഇത് പോലീസ് സേനയെ അവഹേളിക്കുന്നതാണ്. അസോസിയേഷൻ ആര് ഭരിച്ചാലും പുറമെ പോലീസിന് രാഷ്ട്രീയമില്ല. അങ്ങനെയുള്ളപ്പോൾ ഏത് സമയത്തായാലും പോലീസ് പോലീസ് തന്നെയാണ്. ജോലിയുടെ ഭാഗമായി അതത് സർക്കാരുകൾ പറയുന്നത് അനുസരിക്കേണ്ടി വരും. അവരുടെ നിർദ്ദേശമനുസരിച്ച് സമരങ്ങളെ നേരിടുക. ആ സ്ഥിതിക്ക് അത് പോലീസിന്റെ ഡ്യൂട്ടിയാണ്. ഈ ചിത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പോലീസ് എന്നാൽ അടിച്ചമർത്തലുകാരാണ് എന്നാണ്. യാതൊരു മനുഷ്യത്വമില്ലാത്ത പരിപാടിയാണെന്ന് തോന്നിക്കുന്ന വിധമാണ് ലാത്തി ചാർജിന്റെ ചിത്രം ചേർത്തിരിക്കുന്നത്. ഏതായാലും എൻ ജി ഒ യൂണിയൻ നേതാക്കളെ കുറ്റപ്പെടുത്താൻ പോലീസ് അസോസിയേഷന് കഴിയുന്നില്ല. എന്നാൽ പോലീസുകാരുടെ ഗ്രൂപ്പുകളിൽ പ്രതിഷേധം പുകയും ട്രോളുകൾ നിറയുകയും ചെയ്യുന്നുണ്ട്.